ഛർദിക്കല്ലേ, എവിടെ ഛർദിക്കല്ലേ? പാവണ്ട് ടബി, അവൻ ഒന്നും എക്സ്പ്രസ് ചെയ്തില്ല. ഇത് കാണി. അയ്യോ, അയ്യോ, തുപ്പാൻ പറ്റൂല, ഇറക്കിക്കോ. വെള്ളം കുടിക്ക്, വെള്ളം കുടിക്ക്. അഭിമാനപൂർവ്വം പിടിച്ചു വെച്ച് എക്സ്പ്രസ് ചെയ്യാതെ. എടാ, ഛർദിക്കില്ല, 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 ഛർദിക്കില്ലേ, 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 ഛർദിക്കില്ലേ. അതെന്താ ഈ ജപ്പാനീസ് ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. ആക്ച്വലി അത് വെജാണ്. അത് അവക്കാഡോ, ടൊമാറ്റോ, പിന്നെ എള്ള്.
അയ്യോ.
ചോറ്, എള്ള്.
ഈ വൃത്തികെട്ടവൻ ഇത് മുന്നേ കഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എന്തിനാ ഓർഡർ ചെയ്തേ?
ഇപ്പൊ കഴിച്ച ഈ സാധനം ഉണ്ടല്ലോ, ഇത് വെജ് സൂഷിയാണ്. അവക്കാഡോ, ടൊമാറ്റോ എല്ലാം കൂടിയ ഒരു വെജ് ജാപ്പാനീസ് ഡിഷാണ് ഇത്. ആദ്യം അഭിജിത്ത് കഴിച്ചിരുന്നു. അവൻ കഴിച്ച അവന്റെ കിളി പോയി. പക്ഷെ അവൻ അത് പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ഗോപു ടേസ്റ്റ് ചെയ്യണല്ലോ, മുഖത്ത് ആ ഒരു എക്സ്പ്രഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ ടേസ്റ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ ആ പാവത്തിനെ പെടുത്തിയതാണ്. പക്ഷേ ഇതിനൊരു മറുപടി ഞങ്ങൾക്ക് കിട്ടി.